ശബരിമല ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി ധർമ്മശാസ്താവാണ്. ധ്യാനഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി പത്മാസനത്തിലമരുന്നു. സ്വർണത്തിന് പ്രാധാന്യം നൽകി നിർമ്മിച്ച ഒന്നരയടി ഉയരം വരുന്ന പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ആദ്യമുണ്ടായിരുന്ന ശിലാവിഗ്രഹം പിൽക്കാലത്ത് തകർക്കപ്പെടുകയും ക്ഷേത്രത്തിന് തീവയ്ക്കുകയും ചെയ്ത ശേഷമാണ് ഇപ്പോഴത്തെ വിഗ്രഹം പണിത് പ്രതിഷ്ഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ അഗ്നിബാധയ്ക്ക് ശേഷം പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹമാണ് ഇന്ന് ഭക്തികോടികൾ തൊഴുതു വണങ്ങുന്ന അയ്യപ്പ വിഗ്രഹം.
ശബരിമലയിൽ അഗ്നിബാധ വന്നു. അപ്പം വിഗ്രഹത്തിന് തന്നെ വളരെ മോശമായിട്ട് കേടുപാട് വരുത്തി. അപ്പോൾ വേറൊരു വിഗ്രഹം ഇനിയും വേണം. സാധാരണഗതിയിൽ വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ കരിങ്കല്ല് വിഗ്രഹത്തിന് കേടുപാട് വരികയാണെങ്കിൽ അത് മാറ്റണമെങ്കിൽ ആ വിഗ്രഹത്തിനെ പിന്നെ ജലാശയത്തിലാണ്, ജലത്തിലൊഴുക്കണം. മണ്ണ് വിഗ്രഹമാണെങ്കിൽ കുഴിച്ചിടണം. മരത്ത് തടിയിലുള്ള ദാരു വിഗ്രഹമാണെങ്കിൽ സംസ്കരിക്കണം, കത്തിച്ച് കളയണം. അങ്ങനെ അതിനൊക്കെ ഒരുപാട്, അതിനൊക്കെ മുമ്പേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും തന്നെ. അപ്പോൾ ഏതായാലും ഇപ്പം ഇത് വേറൊരു വിഗ്രഹം വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇനി അതിനെപ്പറ്റി അന്ന് താഴമൺ തന്ത്രിയാണ് ശബരിമലയിലെ പാരമ്പര്യ തന്ത്രി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാരമ്പര്യ തന്ത്രി കുടുംബം തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാരാണ്, മറ്റേ താ താഴമൺ നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ അന്നത്തെ താഴമൺ തന്ത്രി അദ്ദേഹം കൊട്ടാരത്തിൽ വന്നു. മഹാരാജാവിൻ്റെ അടുക്കൽ ഈ കാര്യങ്ങൾ പറഞ്ഞു, ഒരു വിഗ്രഹം ഇനിയും വേണം, അതിനെപ്പറ്റിയുള്ള ചിന്തയിലാണ്. അപ്പോൾ അമ്മൂമ്മ മഹാറാണി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, മകൻ, രണ്ടാമത്തെ മകൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന ഇളയരാജാവാണ്. തിരുമനസിൻ്റെ തേവാരത്തിൽ ഒരു ശാസ്താ വിഗ്രഹമുണ്ട്. അമ്മൂമ്മയുടെ അഭിപ്രായത്തിൽ ഇത്രയും ലക്ഷണം ഒത്ത ശാസ്താ വിഗ്രഹം കണ്ടിട്ടില്ല. അപ്പോൾ തന്ത്രി അതൊന്ന് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇളയമാവനെ വിളിച്ചു, പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. ഇളയമാവൻ പോയി കുളിച്ച് അകത്ത് കയറി. അത് തേവാരത്തിലാണ്, അമ്പലത്തിലല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ല, ഇവിടെ കൊട്ടാരത്തിൽ തന്നെ തേവാരത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ വിഗ്രഹം എടുത്തുകൊണ്ട് വന്നു. ഇത്ര വലുപ്പമാണ്, ഒരു പഞ്ചലോഹ വിഗ്രഹമാണ്, ശാസ്താവ് ഇരിക്കുന്ന ശാസ്താവായിട്ടുള്ള ഒരു വിഗ്രഹമാണ്. അപ്പോൾ ഈ വിഗ്രഹം മനോഹരം. അപ്പോൾ ഈ വിഗ്രഹം കണ്ട മാത്രമേ തന്ത്രി പറഞ്ഞു, ഇത് ഇനിയും ഒന്നും അന്വേഷിക്കണ്ട, ഇത്രയും ലക്ഷണമൊത്ത ഒരു വിഗ്രഹം ഞാനും കണ്ടിട്ടില്ല, ഇത് കാണാൻ വിഷമവുമാണ്, അതുകൊണ്ട് ഇത് തന്നെ മതി നമുക്ക് മൂല മോഡലായിട്ട്. എന്നിട്ട് വേറെ ആളെ വരുത്തി ഈ വിഗ്രഹത്തിനെ അവർ സ്കെച്ച് ചെയ്തു, പേപ്പറിൽ സ്കെച്ച് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പോൾ ഇരിക്കുന്ന ശബരിമലയിലുള്ള ഭഗവാന്റെ വിഗ്രഹം അതിൻ്റെ മോഡൽ, ബേസ് മോഡൽ ഈ വിഗ്രഹമാണ്. എന്നിട്ട് അതിനെ വലിപ്പം കൂട്ടി, ഇത് ഇത്രയല്ലേ ഉള്ളൂ, വലിപ്പം കൂട്ടി തലങ്ങൾ കൂട്ടി അവിടെ വെച്ച്. പക്ഷേ അതിൻ്റെ മോഡൽ, കറക്റ്റ് മോഡൽ ഈ ഈ വിഗ്രഹത്തിനെ കണ്ടാണ് മോഡൽ വെച്ചത്. അപ്പോൾ ഈ അങ്ങനെ ആ വിഗ്രഹവും വല്യമ്മാവൻ്റെ തേവാര വിഗ്രഹങ്ങളും ഇളയമ്മാവൻ്റെ തേവാര വിഗ്രഹങ്ങളും രണ്ടും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്ത് ശിവേലിപ്പെരയുടെ വെളിയിൽ അത് രണ്ടും, അതാണ് വേറൊരു മുറി.
ദേവശില്പികൾ എന്നറിയപ്പെടുന്ന ചെങ്ങന്നൂർ തട്ടാവിള കുടുംബത്തിലെ അയ്യപ്പ പണിക്കരും നീലകണ്ഠ പണിക്കരും ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ വെച്ച് കഠിന വ്രതാനുഷ്ഠാനത്തോടെയാണ് അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചത്. ചിന്മുദ്രയോടുകൂടിയാണ് ശബരിമല ശാസ്താവ് നിലകൊള്ളുന്നത്. വലതുകൈയിലെ ചൂണ്ടുവിരൽ തള്ളവിരലിനോട് ചേർത്ത് വൃത്താകാരമാക്കിയും ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ എന്നിവ നിവർത്തിപ്പിടിക്കുന്നതുമാണ് ചിന്മുദ്ര. നിവർത്തിപ്പിടിച്ചിരിക്കുന്ന മൂന്ന് വിരലുകൾ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളെയും വൃത്താകാരത്തിൽ പിടിച്ചിരിക്കുന്ന ഇരുവിരലുകൾ തുര്യാവസ്ഥയും പ്രകടമാക്കുന്നു. എല്ലാ അയ്യപ്പ ഭക്തർക്കും സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.